പടിയൂർ പൂവ്വത്തെ റിട്ടയർഡ് അധ്യാപകന്റെ വീട്ടിൽ നടന്ന കവർച്ചാ ശ്രമവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കർണാടകയിൽ നിന്ന് ഇരിക്കൂർ പോലീസ് പിടികൂടി. ഷിമോഗ സാഗര സ്വദേശികളായ മുഹമ്മദ് ജാക്കീർ, നൌഫൽ എന്നിവരാണ് പിടിയിലായത്. പടിയൂർ പൂവ്വത്തെ റിട്ടയർഡ് അധ്യാപകൻ അബ്ദുൾ സബാഹിന്റെ വീട്ടിൽ നടന്ന കവർച്ചാശ്രമവുമായി ബന്ധപ്പെട്ടാണ് രണ്ടുപേരെ കർണാടകയിൽ നിന്ന് ഇരിക്കൂർ പോലീസ് പിടികൂടിയത്. ഷിമോഗയിലെ സാഗര സ്വദേശികളായ മുഹമ്മദ് ജാക്കിർ, നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ഇവരെ വെള്ളിയാഴ്ച ഉച്ചയോടെ ഇരിക്കൂറിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ മാസം മൂന്നിന് പുലർച്ചെയാണ് കവർച്ചാശ്രമം നടന്നത്. പുലർച്ചെ ഒരു മണിയോടെ വീട്ടിലെത്തിയ മോഷ്ടാക്കൾ അടുക്കള ഭാഗത്തെ മൂന്ന് ക്യാമറകൾ തുണികൾ ഉപയോഗിച്ച് മറച്ചതിനു ശേഷം പിറകുവശത്തെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറുകയായിരുന്നു. അലമാരകളും മേശവലിപ്പുകളും തുറന്നിട്ട് തുണികൾ വാരി വലിച്ചിട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ ആറ് സി സി ടി വി ക്യാമറകളാണ് ഉള്ളത്. റോഡിലും മറ്റുമുള്ള ക്യാമറകൾ പരിശോധിച്ചപ്പോഴാണ് റോഡിൽ നിർത്തിയിട്ട ലോറി ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാണ് അന്വേഷണത്തിന് തുമ്പായത്. ഇരിക്കൂർ ഇൻസ്പെക്ടർ രാജേഷ് അയോട്ടന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ S I P Babumon, senior civil police ഓഫീസർമാരായ K V Prabhakaran, K J Jayadev, Shamshad, S I Lakshmanan എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ പടിയൂരിലെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും. News bureau, Irikkur.